മൊബൈലിൽ ഖുർആൻ വെക്കുക എന്നത് തന്നെ ഞാൻ അതിനെ പിന്നെ ഫഖഹിയായിട്ട് എൻ്റെ പിന്നെ റഫറിങ്ങും ഗവേഷണവും ഒക്കെ നടത്തിയിട്ടും നമ്മളെ ഇപ്പോഴുള്ള ഇനി ആ വാക്കുകളൊക്കെ പ്രയോഗിച്ചിട്ട് അതിന് പിടിച്ച് തൂങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴുള്ള പിന്നെ പണ്ഡിത സഭകളൊക്കെ കൂടിയിട്ടും ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ടൊക്കെ ഉണ്ടായ പല മസലകളും ഉണ്ട്. അതായത് ഖുർആനെ ഇഹ്തിറാം ചെയ്യുക എന്ന വിഷയത്തിൽ എല്ലാവരും അവിടെ മദ്ഹബ് ഒക്കെ വ്യത്യസ്തമാണെങ്കിലും എല്ലാവരും ഒരു നിലക്ക് തന്നെ എത്തിച്ചേരുന്നത്. അതിലൊന്നും പല അഭിപ്രായങ്ങളും വരികയില്ല, വരൂല. അതങ്ങനെയാണ് ഇഹ്തിറാം. നമ്മളെ മദ്ഹബിനെക്കാട്ടിലും കൂടുതൽ ഇഹ്തിറാം ചെയ്യും മറ്റുള്ളവർ എന്ന് നമുക്ക് തോന്നും അവരുടെ പിന്നെ രീതികളൊക്കെ കണ്ടു കഴിഞ്ഞാല്. കാരണം ഒരാളുടെ ബാക്കിൽ ഇരുന്നു കൊണ്ട് ഖുർആൻ ഓതുന്നതിന് വളരെ കർശനമായിട്ട് നിയന്ത്രിക്കുന്ന ഒരു ചുറ്റുപാടാണ് നമ്മുടെ ഹനഫി മദ്ഹബിന്. എനിക്കറിയാം, ഞങ്ങളൊക്കെ ഇപ്പൊ ദീപന്തിനൊക്കെ പഠിക്കണ കാലത്ത് പള്ളിയിലൊക്കെ ഇരിച്ച് ഖുർആൻ ഓതുമ്പോ കാണാം, പള്ളിക്കാണ് കയറിയ ഓരോരുത്തരെ കിടക്കും കിഴക്കോട്ടും വടക്കോട്ടും തെക്കോട്ടൊക്കെ തിരിഞ്ഞിങ്ങനെ ഇരിക്കും. അതെന്താ കാര്യം? മറ്റവന്റെ മൂടുണ്ടാവും, അപ്പൊ ആ മൂട്ടിക്കൊണ്ടിട്ട് ഖുർആൻ വെക്കാൻ പാടില്ല. ശരിയാണ്, നമുക്കും ആലോചിച്ച് നോക്കിയാൽ അതൊക്കെ ഏഹ് അവര് കുറച്ച് അക്കലിയായിട്ടും ചിന്തിക്കുന്ന കൂട്ടത്തിലാണല്ലോ. അപ്പൊ ആ ബഹുമാനം എന്നത് തന്നെയാണ് ഇതിന്റെ അടിസ്ഥാനം എന്ന് നമുക്ക് മനസ്സിലാക്കണം, മനസ്സിലാക്കാൻ കഴിയും. അപ്പോ ഈ മൊബൈൽ എന്ന സാധനത്തിൽ തന്നെ അതിലില്ലാത്ത സാധനങ്ങളൊന്നുമില്ല, എല്ലാം അതിലുണ്ടല്ലോ. ഞാൻ ചിലപ്പോഴൊക്കെ ആലോചിച്ചിട്ടുണ്ട്, ഇന്നിപ്പോ സിനിമാ തിയേറ്റർ പോക്കറ്റിലിട്ടിട്ടാണ് നിസ്കരിക്കുന്നത് എന്ന്. പഴയ കാലത്ത് സിനിമ കാണാൻ പോവാനുള്ള പേടി അങ്ങനെയുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല, ഇന്നൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ്. സിനിമയല്ല, വേശ്യാലയവും സിനിമാ തിയേറ്ററും എല്ലാം നമ്മളെ പോക്കറ്റിനകത്താണ്. അപ്പൊ ചിലവർ പറയുന്നത് സൈലന്റ് ആക്കിയാൽ സൈലന്റ് ആക്കിയാൽ അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ, അതെന്ത് തുറക്കണോട് കൂടെ അത് വരുന്നല്ലേ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ദുഷിച്ച ഒരു പിശാച് പേറിയിട്ടുള്ള ഒരു നിസ്കാരമാണോ നമ്മളൊക്കെ ചെയ്യാൻ പോകുന്നത്? നമ്മളൊക്കെ എങ്ങോട്ട് പോയി? ഞാൻ ആലോചിക്കുന്നുണ്ട്, പ്രിയപ്പെട്ട പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ് ഉണ്ട്. അതായത് ആഖിർ സമാനില് ഇരുമ്പ് സംസാരിക്കുന്നൊരു കാലം വരാനിരിക്കുന്നതിന്. ആ ഇരുമ്പ് സംസാരിക്കാന്ന് പറഞ്ഞ വെറും ഒരു സംസാരത്തെ സൂചിപ്പിച്ചതല്ല. പ്രവാചകന്റെ വാക്കിന് നമ്മൾ കൊണ്ടൊന്ന് കണ്ടെത്താൻ കഴിയാത്ത വിദൂരമായിരിക്കുന്ന മാനകൾ അതിന്റെ ഉള്ളിലുണ്ട് എന്ന് നമുക്ക് മിർഖാത്ത് പോലുള്ള മിഷ്കാത്തിന്റെ ഒക്കെ ഷറഹുകളിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതായിരിക്കും ഇതൊക്കെ ഇങ്ങനെയൊക്കെ അന്നൊക്കെ പ്രവാചകന്റെ ആ പിന്നെ ഇഷാറ വന്നത് എന്ന് തിരിയുന്നു. അപ്പോൾ ചുരുക്കി പറയുന്നത്, അപ്പൊ ഖുർആനെ ആദരിക്കുക ബഹുമാനിക്കുക എന്ന സ്ഥിതി നാം കൊണ്ടുവരുമ്പോൾ ഈ പറയപ്പെട്ട സകലഉരാവി എല്ലാം കൂടി ഉള്ള ഇതിന്റെ ഉള്ളിൽ വെക്കുന്നതിനെക്കാട്ടിലും എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഖുർആൻ ഖുർആനായിട്ട് തന്നെ വെക്കാനുള്ള ചിപ്പികളുണ്ടല്ലോ, ഇതുപോലുള്ള മൊബൈൽ പോലുള്ള സാധനങ്ങളുണ്ട്, അങ്ങനത്തെ മേടിക്കാനും കിട്ടും, വിപണിയിലുമുണ്ട്. അപ്പൊ അതിൽ ഖുർആനും ഹദീസും ദിക്റും സ്വലാത്തൊക്കെ ആയിട്ട് അതിനെ ശേഖരിച്ച് വെക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. മാത്രവുമല്ല, അങ്ങനെ വെക്കുന്നതിനെ കുറിച്ച് എന്താണ് ഹുക്കുമ് എന്ന് ഇത് ഈ സാധനം പുറത്തിറങ്ങിയ സമയത്ത് ദുബായ് ഔക്കാഫില് ഒരു പണ്ഡിത സമ്മേളനം കൂടി. അപ്പൊ അവരതില് ഇബ്തിദാഉ തജ്വീദ് എന്ന് പറയുന്ന തജ്വീദിന്റെ ഒരു ഗ്രന്ഥം അത് അവിടെ നിന്ന് ഇറക്കിയിട്ടുണ്ട്. അതായത് തുടക്കക്കാരായ കുട്ടികൾക്ക് തജ്വീദ് പഠിപ്പിക്കലാണ് അതിന്റെ ലക്ഷ്യം. അങ്ങനെ ആ കിതാബിൽ ആ തജ്വീദിന്റെ ഗ്രന്ഥത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഖുർആൻ ഇതിനകത്ത് വെക്കുന്നത് അവര് കണ്ടെത്തിയ മസലയാണ് ഹറാമുൻ. നോക്കൂ, അങ്ങനെയാണ് കണ്ടെത്തിയ, അതിനുള്ളിൽ വെക്കൽ തന്നെ ഹറാമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അത് ഫത്ഹുൽ മുഈനിലെ അല്ലെങ്കിൽ തുഹ്ഫയിൽ തെരഞ്ഞാൽ ഇപ്പോൾ കാണുകയില്ല. പക്ഷെ ഇപ്പോൾ ഇറങ്ങിയ ഈ പിന്നെ സാധനത്തെക്കുറിച്ച് എന്താണ് വിലയിരുത്തേണ്ടത് എന്ന് അവരുടെ ഗവേഷണം വരികയും അവരുടെ ഏഹ് ഇത്തിഫാക്ക് വരികയും അവരത് കിതാബിൽ രചിക്കുകയും ചെയ്തു എന്നതാണ് വസ്തുത മനസ്സിലാക്കാനുണ്ട്. അപ്പൊ ഇഹ്തിറാം നഷ്ടപ്പെടുന്നു എന്നത് പറയാതിരിക്കാൻ വയ്യ. നമ്മൾ എല്ലാറ്റിനും അതിരാണ്. പള്ളിയിൽ വന്നാലും അതെടുത്തുകൊണ്ട്, അതുപോലെ തന്നെ മറ്റുള്ളവരെയും വന്നാലും അങ്ങനെ ഒരു ഇഹ്തിറാം നഷ്ടപ്പെടുന്നു എന്ന് ആദ്യം തന്നെ ചിന്തിക്കാനുണ്ട്. രണ്ട് രണ്ട് മനസ്സിലാക്കാനുള്ളത്, ഖുർആനെ തൊടാൻ നമുക്ക് വുളൂ വേണം ഉറപ്പായിട്ടും. ബാലികായാലും പഠിക്കുന്ന കുട്ടികൾക്ക് അതിൽ വിട്ടുവീഴ്ചയുള്ളൂ. ആ പഠിക്കുന്ന കുട്ടികൾക്കും വിട്ടുവീഴ്ച ഉണ്ട് എന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് വുളൂ ചെയ്യാതെ ഓതിച്ചോളും എന്ന അർത്ഥമില്ല. അങ്ങനെ ചില ഇവർ മനസ്സിലാക്കി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെയല്ല, അതായത് വുളൂ ചെയ്യേണ്ടതല്ല, വുളൂ ഇല്ലാത്ത ഒരു രീതിയിലും കുട്ടികൾക്ക് പഠിപ്പിക്കാം എന്നേ പറഞ്ഞുള്ളൂ. അല്ലാതെ വുളൂ ഇല്ലാതെ തന്നെ പഠിപ്പിക്കണം എന്നതിനർത്ഥവുമില്ല എന്ന് മനസ്സിലാക്കാനുണ്ട്. അപ്പൊ വുളൂ ചെയ്യാൻ അല്ല, വുളൂ വുളൂ ഉണ്ടായിട്ട് നമുക്ക് മുസഹഫ് തൊടാൻ പറ്റുകയുള്ളൂ എന്നാണ്. മുസഹഫ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമുക്ക് തുഹ്ഫ പരിശോധിച്ച് നോക്കിയാൽ കാണാം, അവിടെ ഇബാറത്ത് കൊടുത്തത് തന്നെ ഖുർആനിന്റെ ഐന് ഉണ്ടാവുക എന്നാണ്. ഐൻ എന്ന് പറഞ്ഞാൽ തടി എന്നാണ് അർത്ഥം. അപ്പൊ തടി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് നമ്മൾ പേപ്പറിൽ എഴുതിയ ഖുർആനാണെങ്കിലും തൊട്ടാൽ നമുക്ക് കൈമ തടയൊന്നുമില്ലല്ലോ എന്ന പോലെ മൊബൈലിലാണെങ്കിലും നമ്മളിങ്ങനെ കൈ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ആ ഹർഫുകൾ ഇങ്ങനെ വരികയാണ്. അപ്പൊ ആ ഹർഫ് തന്നെയാണ് അതിന്റെ ലക്ഷ്യം, അതിന്റെ ഉദ്ദേശം എന്ന് മനസ്സിലായി. അതുകൊണ്ട് ആ ഇബാറത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാം, നമ്മളങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീക്കി മറിച്ചൊക്കെ ചെയ്യുമ്പോൾ ആ ഖുർആനിന്റെ അല്ല അതിന് അതിന്റെ ആയത്തുകൾ ഇങ്ങനെ നമ്മളെ മുമ്പിലേക്ക് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ നിലക്ക് വരുമ്പോൾ തൊടുന്നത്, അപ്പോൾ അവിടെ തൊടുന്നത് എന്ന് തന്നെയാണ് വുളു ഇല്ലാതെ പറ്റില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അത് കണ്ണാടിയിൽ ഖുർആൻ കാണുന്നത് പോലെയാണ് എന്ന് പറഞ്ഞ ആളുകൾ ഉണ്ട്. അവർക്ക് അവരുടെ ആ ലക്ഷ്യം എന്ന് ഞാൻ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഏതായിരുന്നാലും മുഅ്തമദായിട്ട് ഇഹ്തിറാമിനെ മാനിച്ചുകൊണ്ട് വറ നോക്കിക്കൊണ്ട് ഈ മൂന്നും നോക്കിയിട്ട് നമുക്ക് വുളു വേണം എന്ന മസല എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് മറ്റു സംശയങ്ങൾ എന്താണെങ്കിലും അതിലേക്ക് വരാം. അല്ലാഹു തൗഫീഖ്.